ഹലോ, നമസ്കാരം. ഞാൻ Preetha Mary Thomas. നമ്മളുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇടപെടുന്നത് പലതരത്തിലുള്ള ആളുകളുമായിട്ടാണ്. നമ്മളുടെ ഉയർച്ചകൾക്കും നമ്മളുടെ സന്തോഷങ്ങളിലും സന്തോഷം കണ്ടെത്തുന്നവരും അതേസമയം തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ വളരെ ഇകഴ്ത്തി സംസാരിക്കുന്ന, നെഗറ്റീവായി സംസാരിക്കുന്ന, നമ്മളെപ്പറ്റി വളരെ മോശമായി പറഞ്ഞു വരുത്തുന്ന ആളുകളും പലതരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്. നമ്മളെല്ലാവരും മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും കൈൻഡ്നെസ്സും ഒക്കെ സ്വീകരിക്കാൻ അർഹരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇതൊന്നും ലഭിക്കാറില്ല. Toxic ആയിട്ടുള്ള ആളുകളിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒഴിഞ്ഞു നിൽക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ചില ടിപ്സാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോയിന്റുകളാണ്. എങ്കിൽ പോലും നമ്മൾ ചില സാഹചര്യങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെയും മറന്നു പോകാറുണ്ട്. ആദ്യമായി തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് സെറ്റ് ബൗണ്ടറീസ് ആണ്. നമ്മളെ എല്ലാ ആളുകളിൽ നിന്നും എത്ര അടുപ്പമുള്ള ആളുകളാണെങ്കിലും കൃത്യമായ ഒരു അതിർവരമ്പ് ആ ഒരു റിലേഷൻഷിപ്പിന് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യങ്ങളിലൊന്ന്. അതായത് ചില ആളുകൾക്ക് അമിതമായി നമ്മൾ നമ്മളോട് ആശയവിനിമയം നടത്താൻ സാഹചര്യം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ കഴിഞ്ഞ് മനസ്സിലാവും അവരാ ഒരു അതിർവരമ്പ് ലംഘിച്ച് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നത്. അപ്പം പല ആളുകളിൽ നിന്നും കൃത്യമായ ഒരു അകലം പാലിക്കുക, ഒരു അതിർവരമ്പ് കൃത്യമായി ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതായത് നമ്മൾ നമ്മൾ പരിധിയിൽ കൂടുതൽ നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കൊരു കടന്നുകയറ്റത്തിനുള്ള സാഹചര്യം കഴിവതും ആളുകൾക്ക് കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും പ്രധാനമായ കാര്യങ്ങളിലൊന്ന്. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ നമ്മുടെ മനസ്സ് തന്നെ, നമ്മുടെ ഇന്നർ വോയിസ് കാണും. ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില ആളുകളോട് സഹകരിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസിലേക്ക് പോകുമ്പോൾ ഒരു റെഡ് ഫ്ലാഗ് കാണിക്കും. ഈ സാഹചര്യം നമുക്ക് അനുകൂലമല്ല, അല്ലെങ്കിൽ ഈ ആളുകളോട് നമ്മൾ ഒരു ബന്ധം വെച്ച് പുലർത്തുന്നത് നമുക്ക് നല്ലതല്ല എന്നൊരു ഇന്നർ വോയിസ് പറയുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ ഇന്നർ വോയിസിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത്. ഒരു ആളുമായിട്ട് അല്ലെങ്കിൽ ഒരു സാഹചര്യവുമായിട്ട് നമ്മൾ അടുത്ത് ഇട വരുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ മനസ്സ് പറയും ആ സാഹചര്യം പോകണ്ട, നമുക്കത് സ്യൂട്ടബിൾ ആവില്ല, നമുക്ക് ആ സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടൊന്നും ലഭിക്കുകയില്ല എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സാഹചര്യത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു നിൽക്കുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് surround yourself with positivity. പലതരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്. നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ആശയങ്ങളുമായി യോജിച്ചു നിൽക്കുന്ന, പോസിറ്റീവായിട്ട് ഓരോ ദിവസവും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സുഹൃത്തുക്കളെ നമ്മളുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കൂട്ടി നിർത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. പലപ്പോഴും നമ്മളുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സുഹൃത്തുക്കളൊക്കെ വളരെ toxic ആയിട്ടുള്ള ആളുകളായിരിക്കാം. അവർ നമ്മളെ ഒരിക്കലും നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൽ എന്തെങ്കിലും സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കില്ല, നമ്മുടെ വളർച്ചയിൽ എപ്പോഴും അസൂയപ്പെടുന്നവരായിരിക്കും. അതേ സമയത്ത് തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചോ അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞോ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുടെ പ്രോഗ്രസ്സിൽ നിന്ന് നമ്മളെ മാറ്റി നമ്മുടെ പ്രോഗ്രസ് ഇല്ലാതെ വണ്ണം നമ്മളെ തകർത്ത് കളയാൻ ശേഷിയുള്ളവരായിരിക്കാം. അപ്പം നമ്മുടെ ചുറ്റുവട്ടത്ത് എപ്പോഴും നമ്മളെ ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളെ കൊണ്ട് നിറയ്ക്കുക എന്ന് പറഞ്ഞ് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അത് എത്ര അടുപ്പമുള്ള ആളുകൾ, നമുക്ക് എത്ര അടുപ്പമുള്ള ആളുകളാണെങ്കിലും toxic ആയിട്ടുള്ള ആളുകളെ നെഗറ്റിവിറ്റി പറഞ്ഞ് പരത്തുന്ന അല്ലെങ്കിൽ നമ്മളെ നെഗറ്റീവായി തളർത്തി കളയുന്ന ആളുകളെ നമ്മുടെ ചുറ്റുവട്ടത്തു നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക. അതിപ്പോൾ നമ്മുടെ ഒരു ക്ലോസ് റിലേറ്റീവ് ആണെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിർത്തുക എന്നുള്ളത് കൃത്യമായ ഒരു അതിർത്തി നിശ്ചയിച്ചുകൊണ്ട്, അത് പൂർണ്ണമായും മുറിച്ചു മാറ്റുക എന്നല്ല, കൃത്യമായ ഒരു അതിർത്തി നിശ്ചയിച്ചുകൊണ്ട് വരുന്ന വ്യക്തിപരമായി നമ്മളുടെ കാര്യങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതൽ കടന്നു കയറാത്ത വിധം കൃത്യമായ ഒരു അതിർത്തിയിൽ അവരെ മാറ്റി നിർത്തുക. പോസിറ്റീവായിട്ടുള്ള ആളുകളെ കൊണ്ട് നമ്മുടെ ചുറ്റുവട്ടം, നമ്മുടെ ഫ്രണ്ട് സർക്കിളുമൊക്കെ നിറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. പിന്നെ സെൽഫ് കെയർ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ഇമോഷണലായിട്ടുള്ള, ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള മാനസികമായിട്ടുള്ള ഒക്കെയുള്ള വളർച്ചയ്ക്ക് എപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മുടെയൊക്കെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാക്കുകൾ പറയുന്ന, അല്ലെങ്കിൽ നമ്മളെ മാനസികമായി തകർത്ത് കളയുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ഫിസിക്കലോ അല്ലെങ്കിൽ നമ്മളുടെ വൈകാരികമായിട്ടുള്ള നമ്മുടെ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. നമ്മളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവർക്ക് സന്തോഷം, മറ്റുള്ളവരെന്ത് കരുതും, ഞാൻ അങ്ങനെ പറഞ്ഞാൽ അവരെന്ത് കരുതും, ഞാൻ അങ്ങനെ ചെയ്താൽ അവർക്ക് എന്ത് തോന്നും എന്നൊക്കെ കരുതി നമ്മളെ നമ്മൾ പലപ്പോഴും മാറ്റി നിർത്താറുണ്ട്. നമ്മുടെ ഇമോഷണൽ വെൽബീയിങ്ങിന് അല്ലെങ്കിൽ നമ്മളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ച് നമ്മൾ മാറി നിൽക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾക്ക് പലപ്പോഴും നമ്മൾ പ്രയോറിറ്റി കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങളുടെയും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളുടെ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക. സെൽഫ് കെയർ, നമ്മുടെ ഇമോഷണൽ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സെൽഫ് കെയറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക. നമ്മൾ ഒരിക്കലും വേറൊരാൾ പറയുന്ന നെഗറ്റീവായിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്ത് പലതരത്തിലുള്ള ആളുകളുണ്ട്, അവരെ പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പം നെഗറ്റീവായിട്ട് പറ ചിലർക്ക് ഒത്തിരി നെഗറ്റീവായിട്ടുള്ള വിശ്വാസങ്ങൾ കാണും, നെഗറ്റീവായിട്ടുള്ള പല തരത്തിലുള്ള ചിന്താഗതികൾ കാണും. അങ്ങനെയുള്ള ആളുകൾ പറയുന്ന toxic ആയിട്ടുള്ള കാര്യങ്ങളും അവരുടെ വിശ്വാസങ്ങളും ഒന്നും നമ്മൾ സ്വീകരിക്കാതിരിക്കുക. നമ്മൾ പറയുന്ന നമ്മളെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഉറച്ചു നിൽക്കുക. അവരിൽ നിന്നൊന്നും നമ്മൾ സ്വീകരിക്കാതിരിക്കുക. അവർ പറയുന്ന നെഗറ്റീവ് ബിലീഫ്സ് ആകട്ടെ, അവർക്ക് ചില കാര്യങ്ങളെ പറ്റിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടുകളാകട്ടെ, ഇത് ലിസൺ ചെയ്താൽ പോലും അത് ഒരിക്കലും നമ്മൾ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. അതാണ് പ്രധാനപ്പെട്ട വേറൊരു കാര്യങ്ങളിൽ ഒന്ന്. Maintain a healthy distance. Already ഞാൻ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ ഒരു സേഫായിട്ടുള്ളൊരു ഇമോഷണൽ ഡിസ്റ്റൻസ് നമ്മൾ നെഗറ്റീവായ ആളുകളിൽ നിന്ന് പാലിക്കുക. അത് നമ്മളെ വളർച്ചയ്ക്ക് വളരെയധികം ആവശ്യമായൊരു കാര്യമാണ് നെഗറ്റീവായ ആളുകളിൽ നിന്ന് കറക്റ്റായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളത്. സീക്ക് സപ്പോർട്ട്, ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചില റിലേഷൻഷിപ്പ് നമ്മുടെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട ചില റിലേഷൻഷിപ്പ്, എസ്പെഷ്യലി ഇപ്പം മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഒത്തിരി toxic ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് അവരെ പൂർണ്ണമായി അറുത്തു മാറ്റാനോ അല്ലെങ്കിൽ മുറിച്ചു മാറ്റാനോ ബന്ധങ്ങൾ മുറിച്ചു മാറ്റാനോ സാധിക്കില്ല. അത് വളരെ കൈകാര്യം ചെയ്യുന്നതിന് ചിലപ്പോൾ നമുക്ക് വെളിയിൽ നിന്നൊരു സപ്പോർട്ട് ആവശ്യമായി വരും. അതായത് നമ്മൾ വളരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന നമ്മളുടെ ഏതെങ്കിലും ഒരു ഫാമിലി മെമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് അല്ലെങ്കിൽ മെഡിക്കൽ ഹെൽപ്പ് നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളിനെ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ആവശ്യപ്പെടുന്നത് വളരെ അത്യാവശ്യമാണ്. എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് തനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എസ്പെഷ്യലി മാരിറ്റൽ സ്റ്റാറ്റ് റിലേഷൻ ിലൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പം പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് ആവശ്യമായി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും ട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുടെയും ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഒക്കെ സഹായം ആവശ്യമായി വരും. അങ്ങനെയുള്ള സഹായ സമയങ്ങളിൽ വളരെ ചിന്തിച്ച് അത് ചെയ്യുന്നതും പ്രധാനമായ കാര്യങ്ങളിലൊന്നാണ്. നമ്മുടെ നീഡ്സിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. സെൽഫ് കെയർ പോലെ തന്നെ നമ്മുടെ നീഡ്സിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. നമുക്കപ്പോൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു അത്യാവശ്യമായ ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ഒരാളൊരു സമീപിക്കുക, അവർക്കൊരു അത്യാവശ്യമായ കാര്യമുണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മളെപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും എന്ത് കരുതി വെച്ചാൽ നമ്മൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യത്തില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പോകും. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളായിരിക്കാം അത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥ ജോലി സ്ഥലത്താണെങ്കിൽ ഇപ്പം നമ്മുടെ ജോലി പെൻഡിങ് കിടക്കുന്ന സമയത്ത് വേറൊരാളുടെ ജോലിക്ക് നമ്മൾ സഹായിക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ജോലി അവിടെ പ്രയോറിറ്റൈസ് ചെയ്യാത്ത കാരണം അതിങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കും. അപ്പം അത് നമ്മൾ ജോലി സ്ഥലങ്ങളിലാണെങ്കിലും നമ്മുടെ ഫാമിലി ലൈഫിലാണെങ്കിലും എന്തുവാണെങ്കിലും നമ്മളുടെ കാര്യങ്ങൾ ആദ്യം പ്രയോറിറ്റൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ളവരുടെ കാര്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കാവൂ. എന്ന് വെച്ച് മറ്റുള്ളവരെ സഹായിക്കരുതെന്നോ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യരുതെന്നോ അല്ല ഉദ്ദേശിച്ചത്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ആ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്നാണ്. ലേൺ ടു സേ നോ. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന കാര്യങ്ങളിലൊന്നാണ് ചില സാഹചര്യങ്ങളിൽ നോ പറയാൻ പഠിക്കാത്തത്. നമ്മൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് മറ്റുള്ളവരോട് ചില സാഹചര്യങ്ങളിൽ നോ പറയാൻ പഠിക്കാത്തത് കൊണ്ട്. ചില കാര്യങ്ങൾ വേണ്ടാന്ന് നോ പറയുക, ചില സാഹചര്യങ്ങളിൽ പോകാതെ നോ പറയുക, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ചില കോളുകൾ എടുക്കാതെ നമ്മുടെ മനസ്സിനുള്ളിലോട് നമ്മൾ നോ പറഞ്ഞിട്ട് ആ കോൾ ഇപ്പോൾ എടുക്കണ്ട, അല്ലെങ്കിൽ നമുക്കിത് അത്യാ അത്യാവശ്യമുള്ള കാര്യമല്ല, ആ ആളെ എനിക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നതാണ്. അപ്പം ചില ആളുകളോട് ചില കാര്യങ്ങൾക്ക് അവരുടെ റിക്വസ്റ്റ് ആയിരിക്കാം, ചിലപ്പം അവരുടെ toxic റിക്വസ്റ്റ് ആയിരിക്കാം, ഏതെങ്കിലും സിറ്റുവേഷൻസിലേക്ക് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നോ പറയാൻ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്, അതായത് നമ്മൾ നമ്മുടെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഫോക്കസ് ചെയ്യുക. നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയൊക്കെ കുറയ്ക്കാൻ അത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. നേരത്തെ ഉണ്ടായ toxic ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അതിൽ നിന്നുണ്ടായിട്ടുള്ള മെൻ്റൽ ട്രോമയിൽ നിന്നൊക്കെ അതിൽ പാസ്റ്റിൽ ജീവിക്കാതെ പ്രസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പം നമ്മളെല്ലാവരും ബഹുമാനം അർഹിക്കുന്നവരാണ്, നമ്മളെല്ലാവരും നല്ല സാഹചര്യങ്ങളിലായിരിക്കാൻ ഡിസേർവ് ചെയ്യുന്നവരാണ്. അപ്പം toxic ആയിട്ടുള്ള സിറ്റുവേഷൻസും toxic ആയിട്ടുള്ള സാഹചര്യങ്ങളും ഒഴിവാക്കുന്നത് നമ്മുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായ കാര്യങ്ങളിലൊന്നാണ്. അത് എവിടെയാണെങ്കിലും ഏത് സമൂഹത്തിലെ ഏത് സാഹചര്യങ്ങളാണെങ്കിലും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന, നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന toxic ആയിട്ടുള്ള സാഹചര്യങ്ങളും toxic ആയിട്ടുള്ള ആളുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തും. മറ്റുള്ളവരിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കാൻ ആളുകളോട് സഹകരിക്കരുത് എന്നൊന്നുമല്ല ഇതിൽ പറഞ്ഞത്. Toxic ആയിട്ടുള്ള നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള ചില ടിപ്സാണ് പറഞ്ഞു തന്നത്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതട്ടെ.
Thanks for listening me.